ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് നമുക്ക് വൈകുന്നേരം ചായക്കടിയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പി ആയിട്ടാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത്, ഭൂരിഭാഗം പേർക്കും ഇത് എല്ലാവർക്കും അറിയാവും. അങ്ങനെ നമുക്കിതിൻ്റെ റെസിപ്പി ഒന്ന് നോക്കാം. അപ്പം ഞാനിവിടെ അരി ഏകദേശം ഒരു 2 കൈലോളം എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വെള്ളത്തിലിട്ടിട്ട് ഒരു 5-10 മിനിറ്റ് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു 5 മിനിറ്റോളം അരി ഒന്ന് കഴുകി വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതുപോലെ ഒരു പഴയ ചട്ടി എടുത്തിട്ട് നമ്മളത് നല്ല ചൂടായി വന്നതിന് ശേഷം അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ പൊരിഞ്ഞ് പൊരിഞ്ഞ് പൊട്ടിത്തെറിച്ചും കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതാ ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. വെള്ളത്തിലിടാതെ ഉണ്ടാക്കും, നേരിട്ട് അരി എടുത്തുകൊണ്ട് ഇതുപോലെ ചട്ടിയിലിട്ട് വറുക്കലാണ് അധികം. അപ്പോൾ ഇത് ഏകദേശം ഈ ഒരു പരിവാകുമ്പോൾ നമുക്ക് നിർത്താം. ഒന്ന് കുറച്ചൊന്നെടുത്ത് ഒന്ന് കഴിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും അതിൻ്റെ പാകം എത്രയാണെന്നുള്ളത്. ഈ ഒരു കളറായാൽ തന്നെ നമുക്ക് അതിന്ന് ചട്ടിയിൽ നിന്നോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കത് ചൂടാറിയതിന് ശേഷം നല്ല ബോക്സിലാക്കിയിട്ട് എടുത്ത് വെക്കുകയും ചെയ്യാം. ഇനി ഇതിലോട്ട് തേങ്ങ ചിരകിയതിന് ശേഷം അതിലോട്ട് പഞ്ചസാര ഇട്ടിട്ട് തേങ്ങ പഞ്ചസാരയും കൂടി നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഇതിന്ന് കുറച്ച് അരിമണിയും കൂടി ഇട്ടിട്ട് അതും കട്ടൻ ചായയും കൂടി കുടിക്കുക. അടിപൊളിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുവരെ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഓടിപ്പോയിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Okay, thank you for watching.